എല്ലാവരും ഉപനിഷത്ത് ശ്രവിക്കാൻ അർഹരല്ല എന്ന് സ്വാമിജി സൂചിപ്പിച്ചതിൻ്റെ പൊരുൾ എന്താണ്? അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. പറയാത്ത വാക്ക് പറഞ്ഞു എന്ന് ആരോപിക്കരുത് രണ്ടാം വിഭാഗം. മറിച്ച് പറഞ്ഞത് എല്ലാവരെയും ഉപനിഷത്ത് കേൾപ്പിക്കണ്ടെന്നാണ്. രണ്ടും രണ്ടാ. അർഹര് കേട്ടോളും, അർഹര് കേൾക്കും. നമ്മൾ പറഞ്ഞത് എപ്പോഴും പറയാറുള്ളത്, ധർമ്മോപദേശം ലോകത്ത് നമുക്ക് എവിടെയും കേൾപ്പിക്കാം. സൂക്ഷ്മ തത്വോപദേശങ്ങൾ ജിജ്ഞാസുക്കളായി സമീപിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി, അല്ലാതുള്ളതല്ല. നമുക്ക് ഒരു LP school ക്ലാസ്സിൽ പോയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ക്ലാസ്സിലെ പാഠങ്ങൾ പഠിപ്പിക്കാൻ പറ്റുമോ? എന്താ പറ്റൂല. പോസ്റ്റ് ഗ്രാജുവേഷൻ ക്ലാസ്സിൽ പോയിട്ട് LP സ്കൂളത്തെ പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റും. രണ്ടു കൂട്ടർക്കും തമാശ ഉണ്ടാവും, രസിച്ചിരിക്കാൻ പറ്റും. തിരിച്ചു വയ്യ, തെറ്റിദ്ധരിക്കും. ധരിച്ചിട്ടില്ലാച്ചാ കുഴപ്പമില്ല, തെറ്റിദ്ധരിക്കും. കാരണം നമുക്ക് ലൗകികമായി ധാർമ്മികമായ ജീവിതത്തിൽ പലതും പിടിക്കേണ്ടതുണ്ട്. കർമ്മങ്ങളെ, ഉപാസനകളെ ഒക്കെ. ആ തലങ്ങളിൽ നമ്മൾ കർമ്മോപാസനകളെ ചിട്ടയോടുകൂടി പിടിക്കുക തന്നെ വേണം. പിടിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. അതെല്ലാം ഉപേക്ഷിക്കുന്ന, അതിനെല്ലാം ഉപരിയുള്ള ആത്മവിജ്ഞാനത്തിൻ്റെ തലമാണ് ഉപനിഷത്ത്. അപ്പോൾ അത്തരം കർമ്മോപാസനാ പദ്ധതികൾ വേണ്ട ആൾക്കാരോട് ഇത് പോയി ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല, ആശ്രയമറ്റവരായി തീരും. അതുകൊണ്ട് നമ്മുടെ പഠനക്രമം അല്ലെങ്കിൽ പാഠനക്രമം അധികാരത്തിനനുസരിച്ചായിരിക്കണം. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാവരും ശ്രവിക്കാൻ അർഹരല്ലാതെ ശ്രവിക്കാൻ അർഹരായവർ ശ്രവിക്കൂ, അല്ലാത്തവർ ശ്രവിക്കൂല. നമ്മൾ പോയിട്ട് പറഞ്ഞു കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. പോയിട്ട് ജിജ്ഞാസുക്കളായി സമീപിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാച്ചാൽ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞോളൂ. എത്ര പേര് കേൾക്കും, കേൾക്കേണ്ടവരല്ലേ കേൾക്കുള്ളൂ. എന്നാലും ഇല്ലാത്തൊരു വലിയ വിഭാഗം തെറ്റിദ്ധരിക്കും, അതാ പ്രശ്നം. കാരണം കർമ്മോപാസനാ പദ്ധതികളിലൂടെ മുന്നോട്ട് പോകേണ്ടവർ തെറ്റിദ്ധരിക്കും. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലാതെ മറ്റൊന്നല്ല. കാരണം ഇവിടെ കർമ്മവും ഇല്ല, ഉപാസനയില്ല, ഒന്നുമില്ല. എല്ലാത്തിനുപരിയുള്ള ആത്മവിജ്ഞാനമാണ് ഉപനിഷത്തുക്കളുടെ പ്രതിപാദ്യം.